ഇവൻ ഹരിപ്പാട് സ്കന്ദൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആനയാണ്. വേലായുധ സ്വാമിയുടെ തിടമ്പെടുക്കാൻ നിയോഗം ലഭിച്ച ഇവൻ ഇന്ന് മഴയും വെയിലുമേറ്റ് ഒരേ നിൽപ്പാണ്. ഇവനെ അഴിച്ച് തറിയിലേക്ക് മാറ്റി തളയ്ക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുൻപ് മദപ്പാടിലായിരുന്ന സ്കന്ദൻ രണ്ടാം പാപ്പാനായ മണികണ്ഠനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും മണികണ്ഠന് പകരം തറി മാറ്റിക്കെട്ടാൻ വന്ന കണ്ടിയൂർ പ്രേംശങ്കറിന്റെ പാപ്പാൻ മുരളിയെ കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. പാപ്പാനെ കൊലപ്പെടുത്തിയ ശേഷം വളരെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ആനയെ അന്ന് തൊട്ടടുത്തുള്ള ഒരു മരത്തിൽ തളയ്ക്കാനായത്. മൂന്ന് മാസങ്ങൾക്കിപ്പുറം ഇതുവരെയും ആനയെ സ്വന്തം തറിയിലേക്ക് മാറ്റി തളയ്ക്കാൻ സാധിച്ചിട്ടില്ല. മഴയും വെയിലും കൊണ്ട് ആന ഒരേ നിൽപ്പാണ്. ഓലയും പട്ടയും വെള്ളവുമൊക്കെ ഇട്ടുകൊടുക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ കുറെ മാസങ്ങളായി, അതായത് മദപ്പാട് തുടങ്ങിയതു മുതൽ ആന ഒരേ നിൽപ്പാണ്. ഈ നിൽപ്പ് തുടർന്നാൽ ആനയ്ക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. സ്കന്ദനെ പരിചരിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതർ മുന്നോട്ട് വരാത്തത് കഷ്ടം തന്നെയാണ്. ഇനിയൊരിക്കലും മോചനമില്ലാതെ ചങ്ങലയിൽ തന്നെ ഒടുങ്ങാനാണോ ഹരിഗീതപുരേശന്റെ തിടമ്പെടുക്കാൻ നിയോഗിക്കപ്പെട്ടവന്റെ വിധി? സ്കന്ദനെ രക്ഷിക്കാൻ ദേവസ്വം ബോർഡ് അധികൃതർ മുന്നോട്ട് വരണമെന്ന് വിനീതമായ അഭ്യർത്ഥനയോടെ അവന്റെ മോചനത്തിനായി ആനപ്രേമികളായ നമുക്ക് പ്രാർത്ഥിക്കാം.